Phoenix Friends Entertainment ഏവർക്കും സ്വാഗതം. C C L celebrity cricket ലീഗിൽ അങ്ങനെ Kerala strikers ആദ്യ മത്സരത്തിൽ നമ്മുടെ മുംബൈ ഹീറോസിനെ പരാജയപ്പെടുത്തി. അടുത്ത മത്സരം ബംഗാളുമായിട്ടാണ്. നമ്മുടെ ഇരുപത്തിമൂന്നാം തീയതി വെള്ളിയാഴ്ച രണ്ട് മണിക്കാണ്.
ബംഗാളുമായിട്ടുള്ള കളി ജയിച്ച് സെമി സാധ്യത നിലനിർത്താൻ കേരള സ്ട്രൈക്കേഴ്സിന് സാധിക്കുമോ? കഴിഞ്ഞ കളിയിലെ അതേ ടീം മതിയോ? നമുക്ക് കപ്പടിക്കാൻ ഈ ടീം മതിയാകുമോ? അതോ ടീമിൽ വല്ല മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കൂടുതൽ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ടീം നോക്കാം. നമ്മുടെ കേരള സ്ട്രൈക്കേഴ്സിൻ്റെ എ കാറ്റഗറി, ബി കാറ്റഗറി പ്ലെയേഴ്സിനെ ഒക്കെ നമുക്ക് ഒന്ന് നോക്കാം. പുതിയതായിട്ട് ആരൊക്കെ ടീമിലോട്ട് അടുത്ത കളി ബംഗാളുമായിട്ടുള്ള കളിയിൽ ആരൊക്കെ വരും എന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം.
നമ്മൾ എ കാറ്റഗറി പ്ലെയേഴ്സിനെയാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ക്യാപ്റ്റൻ ഉണ്ണി മുകുന്ദൻ നമ്മുടെ ഒരു ഓപ്പണറാണ്. ഓപ്പണിംഗ് ബാറ്റ്സ്മാനും ഓപ്പണിംഗ് ബൗളറും മീഡിയം പേസ് ബൗളറാണ്. അതുപോലെ തന്നെ നമ്മുടെ വൈസ് ക്യാപ്റ്റനായിട്ട് വരുന്നത് ബിനീഷ് കൊടിയേരിയാണ്. ഒരു സ്പിൻ ഓൾറൗണ്ടർ എന്ന് പറയാമല്ലോ, സ്പിന്നറാണ്. ബാറ്റും അത്യാവശ്യം ചെയ്യും. അതേപോലെ തന്നെ അർജുൻ നന്ദകുമാർ ഓപ്പണിംഗ് ബാറ്റ്സ്മാനാണ്. അതുപോലെ മീഡിയം പേസ് ബൗളറും കൂടിയാണ്. കൂടുതലും ബാറ്റിങ്ങിലാണ് അദ്ദേഹത്തെ നമ്മൾ ഇതാക്കുന്നത്. എ കാറ്റഗറിയാണ് കേട്ടോ ഇപ്പം പറയുന്നത്. അതുപോലെ മണിക്കുട്ടൻ ബൗളറാണ്. അദ്ദേഹം ബാറ്റിംഗ് അത്ര പോരാ, മീഡിയം പേസ് ബൗളറാണ്. നമ്മുടെ ഓപ്പണിംഗ് ബൗളറും കൂടിയാണ്. എ കാറ്റഗറിയാണ്. പ്രജോദ് കലാഭവൻ പ്രജോദ് കലാഭവൻ ഒരു ബാറ്റ്സ്മാനാണ്. നമ്മുടെ ആവശ്യഘട്ടങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെയിൻ താരമാണ്. അദ്ദേഹം എ കാറ്റഗറി പ്ലെയറാണ്. അതേപോലെ തന്നെ വിവേക് ഗോപൻ നമ്മുടെ ഓൾറൗണ്ടറാണ്. ബാറ്റിംഗ് ഓൾറൗണ്ടർ, ലെഫ്റ്റ് ആം സ്പിന്നറാണ്. അദ്ദേഹം എ കാറ്റഗറി പ്ലെയറാണ്. കിഡിലൻ ബാറ്റ്സ്മാനാണ്. അതുപോലെ തന്നെ ജീൻ പോൾ ലാൽ ഒരു ഓൾറൗണ്ടറായിട്ട് കഴിഞ്ഞ കളിയിൽ ശോഭിച്ച ആളാണ്. സ്പിന്നറാണ്. ബാറ്റിങ്ങിലും മോശമല്ലാതെ ചെയ്യും. എ കാറ്റഗറി പ്ലെയറാണ്. പിന്നെ നമ്മുടെ കഴിഞ്ഞ കളിയിലില്ലാത്ത പുതിയ നാളത്തെ കളിയിലോട്ട് വരുന്ന നമ്മുടെ പ്രശാന്ത് അലക്സാണ്ടർ എ കാറ്റഗറി പ്ലെയറാണ്. ഓൾറൗണ്ടറാണ്. സ്പിന്നറും ഒരു നല്ല ബാറ്റ്സ്മാനും കൂടിയാണ്. അതുപോലെ തന്നെ സഞ്ജു ശിവറാം ഓൾറൗണ്ടറാണ്, സ്പിന്നറാണ്. അദ്ദേഹം എ കാറ്റഗറി പ്ലെയറാണ്. കഴിഞ്ഞ കളിയിലില്ലായിരുന്നു, നമ്മുടെ ബംഗാളായിട്ടുള്ള കളിയിലുണ്ടാവും. പിന്നെ ഇനിയിപ്പം ബി കാറ്റഗറിയാണ്. മദൻ മോഹൻ ഓൾറൗണ്ടർ, നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. Left arm allrounder, right arm medium pace ബൗളറാണ്. കിഡിലൻ കളിക്കാരനാണ്. നമ്മുടെ മുതൽക്കൂട്ടാണ് മാടി. അതുപോലെ തന്നെ നമ്മുടെ അരുൺ ബെന്നി അരുൺ ബെന്നി നമ്മൾക്ക് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനും ബൗളറും എല്ലാം ബാറ്റ്സ്മാനും എല്ലാം കൂടെ കൂട്ടി ഓൾറൗണ്ടർ നമ്മുടെ ടീമിൻ്റെ മുതൽക്കൂട്ടാണ്. ബി കാറ്റഗറിയാണ്. അതേപോലെ തന്നെ അനൂപ് കൃഷ്ണൻ പിന്നെ മീഡിയം പേസ് ബൗളറാണ്, ബി കാറ്റഗറി പ്ലെയറാണ്. അതുപോലെ നമ്മുടെ സമർത്ഥ് സമർത്ഥ് നല്ലൊരു ഓൾറൗണ്ടറാണ്. മികച്ച ബാറ്റ്സ്മാനും അതേപോലെ തന്നെ മികച്ചൊരു മീഡിയം പേസ് ബൗളറുമാണ്. ബി കാറ്റഗറി പ്ലെയറാണ്.
ഷെരീക്ക് നമ്മുടെ മികച്ചൊരു ഓൾറൗണ്ടർ തന്നെയാണ്. ബി കാറ്റഗറി പ്ലെയറാണ്, മീഡിയം പേസ് ബൗളറും ഒരു പിച്ച് ഹിറ്ററും ബാറ്റ്സ്മാനും കൂടിയാണ്. നമ്മുടെ പുതിയതായിട്ട് ടീമിലോട്ട് വന്ന ആര്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ്. നമ്മുടെ ബി കാറ്റഗറി പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ കളി അങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടില്ല, എന്താണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ജോൺ, ജോണും ഒരു ബാറ്റ്സ്മാനാണ്. ടീമിൻ്റെ ഉപയോഗിക്കാൻ സാധ്യതയില്ല, ബി കാറ്റഗറി പ്ലെയറാണ്. അടുത്ത സഞ്ജു സലീം ഒരു ഓൾറൗണ്ടറാണ്, സ്പിൻ ഓൾറൗണ്ടറാണ്. അദ്ദേഹം ബാറ്റിംഗ് ചെയ്യും, ബി കാറ്റഗറി പ്ലെയറാണ്. ടീമിൽ കളിക്കാൻ സാധ്യത കുറവാണ്. അതുപോലെ തന്നെ ഷെഫീഖ് റഹ്മാൻ ബൗളറാണ്. ബാറ്റിങ്ങിൽ അത്ര ശോഭിക്കുന്ന ആളല്ല, ബൗളിംഗാണ് മെയിൻ. അദ്ദേഹത്തിനെയും ടീമിലുണ്ടെങ്കിലും കളിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പില്ല. അഖിൽ മാരാർ നമ്മുടെ മികച്ച ഒരു ഓൾറൗണ്ടറാണ്. ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാനും റൈറ്റ് ഹാൻഡ് മീഡിയം പേസ് ബൗളറുമാണ്. നല്ല പ്രകടനം കാഴ്ചവെക്കും. പക്ഷേ ബി കാറ്റഗറി പ്ലെയർ ആയതുകൊണ്ട് കളിക്കാൻ സാധ്യത കുറവാണ്, കളിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ അസിസ്റ്റൻറ്റ് കോച്ചാണ് സിൻഡോ ആണ് അസിസ്റ്റൻറ്റ് കോച്ച്. പിന്നെ നമ്മുടെ ഈ കളിയിലോട്ട് പുതിയതായിട്ട് വരാൻ സാധ്യത എൺപത് ശതമാനം സാധ്യതയുള്ളത് നമ്മുടെ ആൻ്റണി പെപ്പെ, അതുപോലെ തന്നെ സിജു വിൽസൺ. ഇവർ രണ്ടുപേരും നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റില്ല, എൺപത് ശതമാനം ഉണ്ടാവും. സിദ്ധാർത്ഥ് മേനോന് പരിക്കാണ്, അതുകൊണ്ട് ടീമിലുണ്ടാവില്ല. അപ്പം കേരള സ്ട്രൈക്കേഴ്സിൻ്റെ അടുത്ത കളിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് വിജയിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.